ഏടത്തിന്റെ മുഖത്തിന്റെ കളറായിന്. ഒന്ന് ചങ്കമ്മ കേട്ടാ, അമ്മാമ്മക്ക് എടുക്കാം വീട്ടിലേക്ക്. വിളിച്ചിട്ടൊന്നുമില്ല. ഹായ്, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒന്ന് ശ്രീകണ്ഠ ടൗണിൽ പോകണം. നമ്മൾ അടുത്തേക്ക് ഒരു മാല വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ദിവസമായി പറയുന്നു. അപ്പോൾ ഇന്ന് നല്ല മഴയാണ് രാവിലെ തന്നെ. മഴയാണ്, ഞാൻ ഇന്ന് പണിക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ പണിക്ക് പോകാത്തതുകൊണ്ട് പിന്നെ വെറുതെ ഇവിടെ ഇരുന്ന് സമയം കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അടുത്ത് പറഞ്ഞു വാ കുളിക്ക് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത് കിഴിഞ്ഞിട്ട് ഇങ്ങനെ അടക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാ പോകുന്നത് വെച്ചാൽ നമ്മളെ ചങ്ങായിൻ്റെ ഒരു ജ്വല്ലറി ഉണ്ട്. അപ്പോൾ ആടെയാണ് പോകുന്നത്. അപ്പോൾ അടുത്തേക്ക് മാല വേണം പോലും. മാല എന്ന് പറഞ്ഞാൽ സ്വർണ്ണമാല ഒന്നല്ല കേട്ടോ. ഓൾറെഡി ആ അടുത്തേക്ക് സ്വർണ്ണമാല ഉണ്ട്. അപ്പോൾ ആ മാല മാറ്റിയിട്ട് ഒരു വെള്ളീൻ്റെ മാല വേണമെന്ന് കുറേ ദിവസമായി പറയുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ആടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറം ഒരു അമ്പലമുണ്ട്, അമ്മ ഓട്ടം. അപ്പോൾ ആടെയും കൂടി പോകണമെന്നുണ്ട്. ചോറ് കഴിക്കാൻ പോകുന്നതാണേ. അപ്പോൾ അടുത്ത് ഇതുവരെ ആടെ പോയിട്ടില്ല. അപ്പോൾ ആടെയും കൂടെ ഒന്ന് പോകണം. അപ്പോൾ ആടുന്ന് സമയം ഉണ്ടെങ്കിൽ തൊട്ടപ്പുറം തന്നെ ആൻറ്റീൻ്റെ വീടുണ്ട്. അപ്പോൾ ആടെയും പോകണമെന്നുണ്ട് നോക്കിയിട്ട്. അപ്പോൾ ഇപ്പം മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത് കോട്ടെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അഥവാ മഴ പെയ്തിന് ഇടാൻ വേണ്ടിയിട്ട് 2 കോട്ടും 2 ഹെൽമെറ്റിലും വേണ്ടേ. അമ്മ ഇതാ പുറകിൽ, ammamma അങ്ങ് ബാക്കിലാടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് ഓക്കെ അല്ലേ, പോവാ?
ആ, പോവാ.
കോട്ടെടുത്തില്ലേ?
ആ.
2 കോട്ടും 2 ഹെൽമെറ്റും ഉണ്ടാ?
ആ.
ഹെൽമെറ്റ് ഉണ്ട്, രണ്ടെണ്ണം ഉണ്ടാ?
ആ, അഗ്ഗേട്ടന്റെ വണ്ടിയിൽ.
ആകെയാട്ടിൻ്റെ വണ്ടീൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അനിയൻ മലക്ക് പോയിട്ടല്ലേ, അപ്പോൾ ഓൻ്റെ വണ്ടിയിലുണ്ടാവും ഒരു ഹെൽമെറ്റ്. അപ്പോൾ ആ ഹെൽമെറ്റ് എടുക്കണം.
വീട്ടിൽ നിന്നിടാൻ ഒരു ചെറിയ മാല മേടിക്കുക, താലി വലുതായിട്ട് വീട്ടിൽ നിന്നിടാൻ പേടിച്ചിട്ട്.
അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ മാല മാറ്റിയിട്ട് വെള്ളീൻ്റെ മാല ഇടലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഓ നമ്മളെ കോഴി എപ്പോഴും കുഴപ്പം തന്നെ കേട്ടാ. സ്വർണത്തിൻ്റെ മാല ഓൾറെഡി അടുത്തേക്കുണ്ട്.
ആ.
അപ്പോൾ ആ മാല സ്ഥിരമായിട്ട് ഇടുമ്പോൾ ബുദ്ധിമുട്ടുണ്ടല്ലേ? എന്നിട്ട് അതുകൊണ്ട്
അതിക്ക് ചെറിയ മാല വാങ്ങും.
അപ്പോൾ സ്വർണത്തിൻ്റെ മാല എന്ത് ചെയ്യാ?
ഷെൽഫിൽ വെക്ക.
ഓ ഷെൽഫിൽ വെക്കും, കള്ളന്മാർ വരുവേ, കള്ളന്മാർ. അപ്പോൾ സ്വർണത്തിൻ്റെ മാല ഷെൽഫിൽ വെച്ചിട്ട് സ്ഥിരമായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഒരു വെള്ളീൻ്റെ മാല അല്ലേ?
ആ.
എത്ര പൈസ ഉണ്ടാവും അതിന്?
1500 പറഞ്ഞു.
1500-ആ? ആ, അപ്പോൾ ആടിയിലെ ചങ്ങായി നമ്മളെ വിളിച്ചാരോ 1500 റുപ്യ പറഞ്ഞിന്. അപ്പോൾ പൈസ ഉണ്ടാ? എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, ഏട്ടനയച്ചിനാ. കോട്ടലിട്ടിട്ടാ അടുത്ത് അടിപൊളി തന്നെ കേട്ടോ. കോട്ടലിട്ട് അടിപൊളിയായിട്ടുണ്ട്. അമ്മയോട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി കളിച്ച് കളിച്ച് മഴ വരുന്നവരെ കളിക്കും. നമ്മളെ വണ്ടി ഉണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ പുറത്ത് പോയാലും മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് കോട്ട അങ്ങനെ ഇവിടെ ഇട്ടിട്ടുണ്ടാ. ഇത് നമ്മളെ ശ്രീ മുച്ചിലോട്ട് ഭഗവതി അമ്മ, പിന്നെ ചങ്കാണ് ammamma. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മൾ പോവാ. നമ്മളെ ചങ്കമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അമ്മമ്മേ ഞാനില്ലേ ശ്രീകണ്ഠാരം പോയിട്ട് വരട്ടെ? ശ്രീകണ്ഠാരത്ത് പോയിട്ട് വരട്ടെ? ശ്രീകണ്ഠാപുരം, ശ്രീകണ്ഠാപുരം സാധനം വാങ്ങാൻ കേട്ടാ. ബയ്യ വരാ കേട്ടാ, ബയ്യ വരാ. എന്തെങ്കിലും അമ്മാക്ക് വാങ്ങണാ? എന്തെങ്കിലും തിന്നാൻ വാങ്ങണാ? ഏ, റസ്ക് വേണോ? റസ്ക്, റസ്ക് വേണാ? ഒന്നും വേണ്ടേ? തിന്നാനൊന്നും വേണ്ട. എന്നാ താറ്റ, താറ്റ പറ, താറ്റ പറ, താറ്റ. ഞാൻ പോയിട്ട് വരാം കേട്ടാ, താറ്റ.
ഇത് നോക്കിയോ, വേറെ കാണിച്ചു. സെപ്പറേറ്റ് ലോക്കറ്റ് ഇതും വേറെ വേണ്ടേ?
എന്നാ ലോക്കറ്റ് മാത്രാ?
ഉം.
ഏതാ മാല? അതാ മാല സെലക്ട് ചെയ്തേ. ഏ, ആ ലോക്കറ്റ്, ലോക്കറ്റ് വാങ്ങിക്കോ.
അവിടെ മാല ഉണ്ട്, വേറെ ഉണ്ട്. ലോക്കറ്റ് കാണിച്ചു. എത്ര മാല തന്നെ?
എൻ്റെ അതേ സെയിം മാലയാ.
ഏട്ടാ, മാല വേണ?
അനക്ക് മാലൊന്നും വേണ്ട, അനക്ക് ഓൾറെഡി ഉണ്ടല്ലോ.
എടുത്തു ഏട്ടാ.
അടുത്തേക്ക് ഇഷ്ടമെല്ലാം എടുത്തോ,
ഏട്ടാ, എടുത്തു.
എടുത്തോളൂ.
ലോക്കറ്റ് ഏതാ എടുക്കുന്നു?
ചെറിയ ലോക്കറ്റിലോണ്ട് അധികം വലിപ്പം വേണ്ടല്ലോ.
ആ.
അങ്ങനെ നമ്മളെ ചങ്ങായിൻ്റെ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്ത് ഇതാ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് ഒന്ന് എടുക്കണം കേട്ടാ. കുറേ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട് മാലി ലോക്കറ്റെല്ലാം. അപ്പോൾ അടുത്തേക്ക് ആകെ സംശയമാവല്ലോ. നല്ല അടിപൊളി എടുക്കട്ടെ ഒന്ന് കേട്ടാ.
ഉം.
കിട്ടിയാ?
കിട്ടിയില്ല, അവിടെ എടുക്കാൻ പോയിട്ടുണ്ട്.
ഏ നോക്ക്,
നോക്കപ്പ ഏട്ടാ.
ഈ കാണുന്നതാണ് ഓണർ, നമ്മളെ ചങ്ങായി നനേഷേട്ടൻ. പൈസ കുറച്ചിട്ട് തരണേ, പൈസ കുറച്ചിട്ട് വേണം.
ലൈവ് അല്ലല്ലോ.
ലൈവല്ല, സാധാ നോർമൽ വീഡിയോ. പൈസ കുറച്ചിട്ട് എടുത്ത് തരണേ കേട്ടാ.
പൈസേന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഗൾഫുകാരൻ്റെ ഭാര്യ ആയതുകൊണ്ട് പൈസ തീരെ ഇല്ല, അങ്ങനൊന്നും അയക്കുന്നില്ല അല്ലേ അടുത്തി.
ഡോളർ ഡോളർ
ഡോളറൊന്നും വരുന്നില്ല ഇങ്ങോട്ട്. അപ്പൊ നല്ല അടിപൊളി സാധനം കൊടുക്ക്, അടുത്ത് ഇടട്ട്. പുതിയ പുതിയ ഒന്നും വെറൈറ്റി ഒന്നും കൊണ്ടെങ്കിൽ അടുത്തേ ആരും ഇതുവരെ എടുക്കാൻ സാധനം കൊടുത്ത അടുത്തേക്ക്.
ശനി ഇതിനകത്ത് നോക്കിയിട്ട് പിന്നെ വേറെ ചെയിനും കാണിച്ചത് വേറെ മോഡലുണ്ട്.
ആയാ സെലക്ഷനായാ? മുട്ടായാ? ഒരു കസ്റ്റമറേയും കൂട്ടി വന്നിട്ട് ഒരു മുട്ടായി വന്നിട്ട് നിങ്ങൾ ഇതാക്കല. മുട്ടായി തന്നാ പോരെ.
കസ്റ്റമർ എടുത്തില്ലല്ലോ, എടുക്കട്ടെ.
ആ ഇപ്പം വീഡിയോ എല്ലാം കണ്ടിട്ട് ആൾക്കാരുടെ ഒഴുകു വന്നേരോ. അല്ല വീഡിയോ ഇട്ടിട്ട് അഥവാ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പൈസ കുറച്ച് കൊടുക്കണേ, എൻ്റെ പേര് പറഞ്ഞില്ലെങ്കിൽ. അടുത്ത സെലക്ഷനായാ കാണിച്ചേ, അതിനാ സെറ്റായാ? ആ ഇതാ വേണ്ടേ മാല, മാല ലോക്കറ്റും അല്ലേ?
ആ, ഇത് മതി.
അപ്പോൾ അടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പൈസയും കൂടി പറഞ്ഞിട്ട് വേണോ അടുത്തിന്റെ ബോധം പോയി. ധനേശന്റെ കാല് പിടിച്ചാൽ പൈസ പരമാവധി കുറച്ച് തരും. ഏടത്തി ആദ്യം പിടിക്കും, ഞാനും പിടിക്കാം.
ഇഷ്ടമാണോ ഫീച്ചർ?
രാത്രി പിടിച്ചു.
ഏടത്തിക്ക് മുട്ടായി കൊടുക്കുന്നില്ല, ഒരു മുട്ടായി കൊടുക്കപ്പാ. ഓക്കെ ഐസ്ക്രീമാ കാര്യമായിട്ട് വേണ്ട, മുട്ടായൊന്നും വലിയ താല്പര്യമില്ല. വീടിങ്ങനെ സ്റ്റോക്ക് ഉണ്ട് മുട്ടായി. പെരുന്നാക്കെല്ലാം കൊടുക്കുക. ഒന്ന് ചങ്കമ്മ കേട്ടാ, അമ്മമ്മക്ക് എടുക്കാം വീട്ടിലേക്ക്. ഓക്കെ അമ്മയ്യപ്പ.
എന്നാ ഞാൻ തിന്നുവാ.
ആ അമ്മമ്മ തിന്നാണല്ലോ, പൊടിച്ചു കൊടുത്തായി കൊടുക്കാം. ഇത് പോയി ഒന്നായി.
അറിയാതെ വീഡിയോ വർത്തമാനം കേട്ടാ.
ആ ഓക്കെ അടിപൊളി. ആകെ ആ എടുത്ത്. ആ ഓക്കെ. ആ വർത്താനം വീട്ടിൽ തന്നെ. ആകെ ഒരു സാധനത്തിന് ഇത്രയും വലിയ ഷോപ്പറല്ലേ? എന്നാ വാങ്ങി 100 റുപ്യേന്റെ സാധനം. 100 റുപ്യേന്റെ മാല വാങ്ങാൻ വേണ്ടിട്ട് ഒരു 2 മണിക്കൂർ എടുത്തട്ടാ. 2 മണിക്കൂർ. ആ മുട്ടായിയാ ആ സാധനം.
ഇത് ഇത് വീഡിയോ എടുക്കുന്നില്ലേ? ഇത് മഞ്ച്
ഓ മഞ്ജുണ്ടാ എൻ്റെ മോനെ, അടിപൊളി
മഞ്ച്.
പഞ്ചായി.
അടിപൊളി. കൊണ്ടാ മഞ്ജു കൊണ്ടാ, ഞാൻ തിന്നിട്ട് ഒന്നാ മാമക്ക് കൊടുത്തേ, അടുത്തേക്ക് വേണ്ട.
അത് അമ്മമ്മക്ക് കൊടുത്തേ.
ജ്വല്ലറിയിൽ നിന്ന് മാലയും വാങ്ങി നമ്മൾ നേരെ പോയത് അമ്മോട്ടം അമ്പലത്തിലേക്കാണ്. ഇതാണ് അമ്മോട്ടം അമ്പലം. ശ്രീകണ്ഠാപുരം പയ്യാവൂർ റൂട്ടിൽ പയ്യങ്ങാടി എന്ന സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉച്ചക്ക് അന്നദാനം നൽകി വരുന്നുണ്ട്. ഏടത്തി ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. നമ്മളിതിനു മുമ്പിൽ ഫാമിലിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അത്ര വലിയ തിരക്കൊന്നുമില്ല, ആൾക്കാർ കുറവാണ്. ഉച്ചക്ക് 12:30-ക്ക് ശേഷമാണ് ഇവിടെ അന്നദാനം നൽകി വരുന്നത്. നമ്മൾ പോകുന്ന സമയം അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വേഗം തൊഴുതിറങ്ങി നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി.
അല്ലേ ഇതെല്ലാം ഈ കളർ.
ഈ അമ്പലത്തിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ പുഴയുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് പോയാൽ ഇവിടെ പുഴയാണ്. അവിടുത്തെ നല്ല ബൈക്കുണ്ട്, നോക്കണേ, ബൈക്കുണ്ട്. രാവിലെ നല്ല മഴയായതുകൊണ്ട് വെള്ളമെല്ലാം നല്ലോണം കലങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ബൈക്കാണ്, സ്റ്റെപ്പെല്ലാം മൊത്തം ബൈക്കായി. അടുത്ത് എന്തുണ്ട് നമ്മളെ അമ്മോട്ട അമ്പലം എന്തുണ്ട്? ചോറെന്തുണ്ട്?
ചോറ് സൂപ്പർ.
ചോറ് സൂപ്പറാ. എൻ്റെ ചോറ് മൊത്തം ബാക്കിയാണല്ലോ. ഏടത്തി മൊത്തം ചോറ് തിന്നിട്ടില്ല കേട്ടോ. ചോറ് കിട്ടിയാൽ പകുതിയേ തിന്നിട്ടുള്ളൂ. അപ്പം ഞാൻ തിന്ന് തിന്ന് മാറ്റൊന്നും ഏടത്തി തിന്നില്ല, കുടൽ നിറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ അനക്ക് നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് അടുത്തിൻ്റെയും കൂടി ഞാനെടുത്ത് തിന്നില്ല കേട്ടാ. കളയണ്ടപ്പം അതിനാണല്ലേ ചോറല്ലേ.
അതല്ലേ.
ആ, അതുകൊണ്ട് നമുക്കിന്നെ അങ്ങനെ മടിയൊന്നുമില്ല. അതുകൊണ്ട് അടുത്തിൻ്റെ ചോറ് എടുത്ത് ഞാൻ തിന്നു. അപ്പം എൻ്റെ കുടൽ നിറഞ്ഞു, അടുത്തിൻ്റെ കുടൽ നിറഞ്ഞു. അടുത്തുനിന്നുണ്ട് പുഴ. പുഴ എന്താ പുഴ കേട്ടാ, ചെറിയ പുഴയാണ്, അധികം വീതിയൊന്നുമില്ല, ചെറിയ പുഴയാണ്. കാലം വന്നാ പേടിയുണ്ടാ?
വേണ്ടപ്പ ഇത്
ഒഴുക്കാ?
അല്ല കളർ.
കളറ് അങ്ങനത്തെ കളറാണ് കാലം വരുന്നില്ല അല്ലേ? മഴ പെയ്തിട്ട് കളറിലും മാറീന്. ഏടത്തിന്റെ മുഖത്തിന്റെ കളറായിന്, മുഖത്തിന്റെ കളറാണ് ഇപ്പം വെള്ളത്തിനില്ല കേട്ടാ.
അതൊക്കെ പിന്നെ എന്റെ മുഖമെല്ലാം പോകും പറഞ്ഞിട്ട് പോവില്ല.
മേക്കപ്പ് ഇട്ട് വന്നോണ്ട് എല്ലാം പോവും ചെപ്പോല്.
ഈ മേക്കപ്പ് വന്നിട്ടില്ല,
പൊട്ടിയിട്ടിട്ടില്ല, പൊട്ടിയിട്ടില്ല അവന്, പൊട്ടിയിട്ടില്ല.
പുട്ടിയിട്ടിട്ടില്ല, ഏതും ഇട്ടിട്ടില്ല. ഞാൻ എപ്പോഴായാലും പുട്ടിയിട്ടുന്നത് കണ്ടുന്നേട്ടാ.
പൊട്ടി ഇതുവരെ ഇട്ടിട്ടില്ല. നമ്മള് കല്യാണത്തിനിട്ടിട്ട് പിന്നെ ഇട്ടിട്ടില്ല എന്ന് പറയുന്നത്.
കല്യാണം കിട്ടുന്നല്ലേ? ആ
പക്ഷേ അടുത്ത് റൂം അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന പരിപാടി നമുക്കറിയില്ലല്ലോ. എന്തോ പൊട്ടിയുണ്ട്, പൊട്ടിയുണ്ട്. തേങ്ങയിലും പോകുന്നുണ്ട് കേട്ടോ, വെള്ളത്തിലോട്ട് തേങ്ങയിൽ ഒലിച്ചു പോകുന്നുണ്ട്.
ഏട്ടാ പോ, ഓട് ഓട്.
ഓടി പിടിച്ചിട്ട് വേണം ഞാൻ ചാവേ പോവാ നമുക്ക്. ഇവിടെ അരിയാലുണ്ട് കേട്ടോ, വലിയൊരു അരിയാൽ മരം. നടക്ക്, നടന്നോ.
അരളി മരല്ല
അരിയാൽ, അരിയാൽ അവിടെ ഉണ്ട്. അങ്ങണ്ട Karnataka ത്തിൽ അരിയാലുണ്ടാ?
എന്റെ ഏട്ടാ, അതിന്റെ പേര് അരളി മറ. ഇതിന്റെ പേര് മറ.
അരളി മലയാ മരം, അരളി മരം.
ആ
അരിയാലിന് Karnataka ത്തിൽ അരളി മരം എന്ന് പറയും, നമ്മളിവിടെ അരിയാലെന്ന് പറയും.
അരളി മറ.
ഹായ്. അപ്പോൾ നമ്മളങ്ങനെ അമ്മോട്ടത്ത് വന്ന് അമ്മേനെല്ലാം കണ്ട് പ്രാർത്ഥിച്ച് ചോറ് കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് പോയച്ചു. ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ പോയാൽ നമ്മളെ ആൻറ്റീൻ്റെ വീടെത്തി. നമ്മളെ ഗീത ആൻറ്റി ഇല്ലേ, നിങ്ങളെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവും. ഒരു മുട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുറേ നാൾ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ആൻറ്റീൻ്റെ വീട്ടിൽ തന്നെയല്ലേ, കൂട്ടുമ്പോൾ വന്ന സ്ഥലത്ത്. അപ്പോൾ ഒന്ന് ആടത്തേക്ക് പോകണം. പിന്നെ ശ്രേയനെ കുറേ ആൾക്കാർ ചോദിച്ചില്ലേ, അപ്പോൾ ശ്രേയ ഉണ്ട് ആടെ ഇന്ന്. ഞാൻ ഇപ്പോൾ വിളിച്ചു നോക്കി, അപ്പോൾ ഓളിന്ന് ക്ലാസ്സിന് പോയിട്ടില്ല, ഓളുണ്ട്. അടുത്തും കൂടി ഇനി അങ്ങോട്ട് പോക്കാന്ന് കേട്ടാ. ആൻറ്റീനെ ആൻറ്റീൻ്റെ വീടെല്ലാം കാണിച്ചു തരേ. നേരത്തെ ആൻറ്റീനെ കാണാൻ പോവാ.
ആ, പോവാ.
പോവാ. നമ്മളങ്ങനെ ആൻറ്റീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ ആൻറ്റീൻ്റെ വീട്. ഇതാ നമ്മളെ ശ്രേയക്കുട്ടി ഇവിടെ ഉണ്ട് ഗൈസ്. കുളിച്ചിട്ടൊന്നുമില്ല. അയ്യോ, പണിത്തിരക്കിലാണല്ലേ?
കുറച്ച് ആൾക്കാരുണ്ട്.
അലക്കാനാ? നേരത്തെ വലത് കാല് വെച്ച് കയറിക്കോ.
നല്ല ടൈം മാത്രം.
അയ്യാ, നമ്മൾ അമ്മോട്ടത്ത് പോയി ചോറ് കഴിച്ചു. ഇതിന് നേരെ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. ആൻറ്റിയും ആപ്പനും. ആപ്പൻ മരിച്ചിട്ട് കുറച്ചായേട്ടാ, ഒരു 6-7 കൊല്ലായി. അടുക്കള, വർക്ക് ഏരിയ, ഒരു ബാത്റൂമുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഗുളികയെല്ലാം ഉണ്ടാ? ഗുളിക കുടിക്കാനുണ്ടാ?
ഇല്ല.
ഒന്നുമില്ല. ഒറ്റക്ക് നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആൻറ്റി ഒറ്റക്കൽ നടന്നു തുടങ്ങി കേട്ടോ. മുട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ തന്നെ കുറേ ദിവസം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വാക്കർ പിടിച്ചിട്ട് കുറച്ച് നടന്നു. ഇത് പിടിക്കാണ്ട് നടക്കുന്നില്ലേ ഇപ്പോൾ?
ഈ കക്കൂസെല്ലാം പോകുമ്പം പിടിക്കും.
പിടിക്കൂ. എന്നാ എണീറ്റ് നടന്നാട്ടെ, ഞാൻ കാണട്ട്. മെല്ലെ മെല്ലെ, ഞാൻ പിടിക്കണ്ടല്ലോ.
വേണ്ട.
ആ, നടന്ന് മെല്ലെ നടന്നോ. മുട്ടിന് വേദനയുണ്ടാ?
വേദനയൊന്നുമില്ല.
വേദനയൊന്നുമില്ല. മുട്ട് മടക്കാൻ പറ്റുന്നുണ്ടാ?
മുട്ട് ആ കക്കൂസിലിരിക്കുമ്പോ ഇങ്ങനെ.
ആ ആ ആ ആ, മെല്ലെ മെല്ലെ നടന്നാകുമ്പോൾ ശരിയാവും. കുറേ ആയാലും ഇപ്പോൾ 6 മാസമായിട്ടായില്ലോ ഇതല്ലേ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. മെല്ലെ മെല്ലെ എല്ലാ ദിവസവും നടക്ക്. ആ, പിടിക്കാണ്ട് നടക്കുന്നുണ്ടല്ലേ? ബീച്ചിൽ പോകുന്നുണ്ടാ?
ഇങ്ങനെ ചുമര്.
ആ, ചുമര് പിടിച്ച് നടന്നാൽ മതി.
ഇല്ല.
ബർഗർ.
ഇല്ല.
അടിപൊളി സാധനം കേട്ടോ.
അവിടെ ഉള്ളതമ്മ.
നമ്മളിങ്ങോട്ട് വരുമ്പോൾ ബർഗർ വാങ്ങിന കേട്ടോ. അപ്പോൾ അത് നമ്മളെന്നെ തിന്നല്ലാന്ന്, ഇവിടെ വേറെ ആരുമില്ല. ഇതാടുത്ത് എന്തോ ചിന്തിച്ചിട്ട് തിന്നുന്നുണ്ട്, ആസ്വദിച്ച് കഴിക്കുന്നതാണെന്ന്. ശ്രേയ പിന്നെ ആ ചോറ് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ചോറ് കഴിക്കുമെന്ന്. അപ്പോൾ എനിക്ക് ബർഗർ വേണ്ട, അതിൻ്റെ അപ്പുറം തിന്നാനാ?
ഇത് കഴിഞ്ഞിട്ട്.
അത് കഴിഞ്ഞിട്ട് അതും തിന്നു. എൻ്റെ അമ്മോ, ഇതിലെവിടെ പോന്ന്? തിന്നോ തിന്നോ തിന്നോ, നല്ലോണം തിന്നോ.
ആരാ പറയുന്നത്? ആരാ പറയുന്നത്?
നീയൊന്നും ചോറൊന്നും കഴിയാത്ത കഴിഞ്ഞാ? അല്ല ഗൈസ്, ചോറൊന്ന് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കൊത്തിയിരുന്നിട്ട് ബടായി പറയുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളേട്ടെന്നാലേ അതിനോളോട്ടെ. ടാറ്റ ടാറ്റ. ഓക്കെ, ശരി.